ചോദ്യം: ഭർത്താവിന്റെ സമ്മതമില്ലാതെ മാതാപിതാക്കളുടെയോ മറ്റോ രോഗം സന്ദർശിക്കാൻ ആശുപത്രികളിലും മറ്റും സ്വന്തമായോ മറ്റു സ്ത്രീകളുടെ കൂടെയോ ഭാര്യയ്ക്ക് പോകാമോ? ഉത്തരം: ഭർത്താവിന്റെ സമ്മതമോ തൃപ്തിയോ ഉണ്ടെന്ന ധാരണയോ കൂടാതെ അദ്ദേഹം താമസിപ്പിച്ച വീട്ടിൽ നിന്ന് പുറത്തു പോകാവതല്ല. അത് പിണക്കമാണ്. ചോദ്യം: നിക്കാഹിന് കുറേ ആളെ ക്ഷണിച്ച് സദസ്സ് ഒരുക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: നിക്കാഹിന്റെ സദസ്സിൽ സദ്വൃത്തരും സജ്ജനങ്ങളുമായ ഒരു സമൂഹത്തെ പങ്കെടുപ്പിക്കൽ സുന്നത്താണ്. ഈ പുണ്യവും നാട്ടുനടപ്പും സുജനമര്യാദയുമെല്ലാം പരിഗണിച്ചാണ് വേണ്ടപ്പെട്ട പ്രമുഖരെ നിക്കാഹിന്റെ സദസ്സിലേക്ക് ക്ഷണിക്കുന്നത്. നിക്കാഹിന്റെ സദസ്സ് നന്മയുടെ സദസ്സിൽ ഏറ്റവും പ്രധാനമാണ്. ചോദ്യം: മഴ തേടൽ എത്ര വിധത്തിലാണ്? ഉത്തരം: മൂന്ന് വിധത്തിൽ. ഒന്ന്, നിരുപാധിക പ്രാർത്ഥന. പ്രത്യേക സമയം കൊണ്ട് ഉപാധിയില്ലാതെ ഒറ്റക്കും കൂട്ടമായുമുള്ള പ്രാർത്ഥന. രണ്ട്, ഫർളും സുന്നത്തുമായ നിസ്കാരശേഷമുള്ള പ്രാർത്ഥന. അതുപോലെ ജുമുഅ ഖുതുബ പോലെയുള്ളതിലുള്ള പ്രാർത്ഥന. മൂന്ന്, മഴയെ തേടുന്ന നിസ്കാരം, രണ്ട് ഖുതുബ. ഇതാണ് ഏറ്റവും പുണ്യം. ചോദ്യം: മയ്യത്തിനെ കുളിപ്പിച്ച വെള്ളം പുതിയ കുഴികുത്തി അതിലേക്ക് ഒഴിക്കണമെന്ന് ഒരു നാട്ടുവർത്തമാനം ഉണ്ട്. വസ്തുതയെന്ത്? ഉത്തരം: ആ നാട്ടുവർത്തമാനം അടിസ്ഥാനരഹിതമാണ്. ബാത്റൂമിൽ നാം കുളിക്കുമ്പോൾ അഴുക്ക് വെള്ളം പോകുന്ന കുഴിയുണ്ടല്ലോ, അതിലേക്ക് മയ്യത്തിനെ കുളിപ്പിക്കുന്ന വെള്ളം ഒഴിക്കാവുന്നതാണ്. വിരോധമില്ല. നാം കുളിക്കാൻ ഉപയോഗിച്ച വെള്ളവും വുളൂ ചെയ്യാൻ ഉപയോഗിച്ച വെള്ളവും പ്രസ്തുത കുഴിയിലേക്ക് ഒഴിക്കുന്നത് കൊണ്ട് വിരോധമില്ല. പ്രസ്തുത വെള്ളം ഇന്ന സ്ഥലത്തേക്ക് ഒഴിച്ചു വിടണം, ഇന്ന സ്ഥലത്തേക്ക് ഒഴിച്ചു വിടരുത് എന്നൊരു ചർച്ച തന്നെ നമ്മുടെ ഫുഖഹാ നടത്തിയത് കാണുന്നില്ല. ചോദ്യം: നിസ്കാരാനന്തരമുള്ള പ്രാർത്ഥന ഇമാം ചുരുക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. കൂടുതൽ പ്രാർത്ഥിക്കാതെ ചുരുക്കണം. ചോദ്യം: നിസ്കാരാനന്തരം മഅ്മൂമുകൾ ദിക്റും പ്രാർത്ഥനയും നിർവഹിക്കാതെ പോകുന്നതിന്റെ വിധി. ഉത്തരം: അകാരണമായി പോകൽ കറാഹത്താണ്. ചോദ്യം: അമുസ്ലിങ്ങളുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? ഉത്തരം: അതെ, പ്രാർത്ഥിക്കാം. അത് അനുവദനീയമാണ്. അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, അതുപോലെയുള്ളതിനു വേണ്ടി, ഹിദായത്തിനു വേണ്ടി പ്രാർത്ഥിക്കൽ അനുവദനീയമാണ്. ചോദ്യം: നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ അലാറമായി മൊബൈലിൽ നിന്ന് കേൾക്കുന്ന ബാങ്കിന് ഉത്തരം ചെയ്യൽ സുന്നത്തുണ്ടോ? ഉത്തരം: അത് ബാങ്കായി പരിഗണിക്കപ്പെടില്ല. അതിനാൽ ഉത്തരം നൽകേണ്ടതുമില്ല. ചോദ്യം: നിസ്കാരത്തിൽ പ്രവേശിച്ച ഉടനെ ഫാത്തിഹയിൽ പ്രവേശിച്ചു. പിന്നെ അത് ഇടയ്ക്ക് വെച്ച് നിർത്തി പ്രാരംഭ പ്രാർത്ഥന കൊണ്ടുവന്നാൽ നിസ്കാരം ബാത്തിലാകുമോ?
ഉത്തരം: നിസ്കാരം ബാത്തിലാകില്ല. മറന്നാണെങ്കിലും ബോധപൂർവമാണെങ്കിലും അഊദിലോ ഫാത്തിഹയിലോ പ്രവേശിച്ചാൽ പിന്നെ പ്രാരംഭ പ്രാർത്ഥന സുന്നത്തില്ല. അതിന്റെ സമയം നഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ അതിലേക്ക് മടങ്ങിയാലും നിസ്കാരം ബാത്തിലാവില്ല. ഫർള് മുറിച്ച് സുന്നത്തിലേക്ക് മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാകുമെന്ന നിയമം ഫിഅലിയായ ഫർളുകളിലാണ്, ഫാത്തിഹ പോലെയുള്ള ഖൗലിയായ ഫർളുകളിലല്ല. ചോദ്യം: സുബഹ് നിസ്കാരം ഖളാ വീട്ടുമ്പോൾ അതിന് ബാങ്ക് വിളിയിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയേണ്ടതുണ്ടോ? ഉത്തരം: അതെ, ഖളാഇന്റെ ബാങ്കിലും അത് സുന്നത്തുണ്ട്. ചോദ്യം: സുബഹ് ഖളാ ആയ ഒരാൾ അത് ഖളാ വീട്ടിയ ശേഷം സുബഹിന്റെ മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കുകയാണെങ്കിൽ ഖളാ എന്നോ അദാ എന്നോ കരുതേണ്ടത്? ഉത്തരം: രണ്ടും കരുതൽ നിർബന്ധമില്ല. കരുതുകയാണെങ്കിൽ ഖളാ എന്ന് കരുതണം. കാരണം സുബ്ഹ് ഖളാ ആവലോടുകൂടി അതിന്റെ റവാത്തിബും ഖളാ ആയി.